സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പ്രത്യേക അതിഥിയായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടുകൾക്ക് വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. നീതിന്യായ വ്യവസ്ഥിതി വാഴുന്ന നാട്ടിൽ ജനാധിപത്യത്തിൽ അധികാരമേറ്റ സർക്കാരിന്റെ തലപ്പത്തുള്ള വ്യക്തിക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായി വ്യക്തിപരമായ ബന്ധങ്ങൾ പാടില്ല എന്നതാണ് ചട്ടം. എന്തായാലും സുപ്രീം കോടതി ജഡ്ജിമാരുമായി അടുക്കാനുള്ള നീക്കം മോദി നടത്തുന്നതിനിടെ വലിയ തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്ന് BJP സർക്കാരിന് കിട്ടിയിരിക്കുകയാണ്. വ്യക്തിപരമായി അടുപ്പം കൊണ്ടൊന്നും നീതിന്യായ വ്യവസ്ഥിതിയുടെ കണ്ണിൽ പൊത്താൻ സാധിക്കില്ലെന്ന തിരിച്ചറിവ് മോദിക്കും കൂട്ടർക്കും ഈ തിരിച്ചടിയിലൂടെ മനസ്സിലായി എന്ന് തന്നെ കാണാം. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ ഉത്തരേന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ബുൾഡോസർ രാജ് നിർത്തിവെക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഒക്ടോബർ 1 വരെ ഇത്തരം പൊളിക്കൽ നടപടികൾ പാടില്ലെന്നാണ് സുപ്രീം കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പൊളിക്കലുകൾ നിർത്തിവെച്ചാൽ ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ലെന്നും കോടതി കേന്ദ്ര സർക്കാരിന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കുറ്റാരോപിതരായ വ്യക്തികളുടെ കെട്ടിടങ്ങൾ ശിക്ഷാ നടപടിയുടെ ഭാഗമായി പൊളിച്ചു നീക്കുന്ന വിവിധ സംസ്ഥാന സർക്കാരുകളുടെ നടപടികൾക്കെതിരെയുള്ള ഹർജിയിലാണ് കോടതി ഉത്തരവ്. വിവിധ സംസ്ഥാനങ്ങളുടെ ബുൾഡോസർ രാജിനെതിരെ രൂക്ഷമായി വിമർശിച്ച സുപ്രീം കോടതി അനുവാദമില്ലാതെ കുറ്റാരോപിതരുടെ വീടുകളും മറ്റു വസ്തുക്കളും പൊളിക്കാൻ പാടില്ലെന്നും ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം പൊതു റോഡുകൾ, നടപ്പാതകൾ, റെയിൽവേ ലൈനുകൾ, ജലാശയങ്ങൾ എന്നിവയിലെ കയ്യേറ്റങ്ങൾക്ക് ഈ ഉത്തരവ് ബാധകമല്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ബുൾഡോസർ രാജ് എന്ന കാട്ടു രീതിക്കെതിരെ സുപ്രീം കോടതി ശക്തമായ നിലപാട് സ്വീകരിച്ചതിന്റെ ആശ്വാസം സാധാരണക്കാർക്കുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തങ്ങൾ ഇഷ്ടമല്ലാത്തവരുടെ വീടുകളും കെട്ടിടങ്ങളും തൊഴിൽ സ്ഥാപനങ്ങളും തകർക്കുന്ന നിരവധി സംഭവങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ ഇതിനകം ഉണ്ടായിട്ടുള്ളത്. രാജസ്ഥാനിലെ റാഷിദ് ഖാൻ, മധ്യപ്രദേശിലെ മുഹമ്മദ് ഹുസൈൻ തുടങ്ങിയവർക്കൊപ്പം NFIW ഉൾപ്പെടെ സംഘടനകളും നൽകിയ പരാതികളെ തുടർന്നാണ് സുപ്രീം കോടതി വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. ഇനി കണ്ണും പൂട്ടി ബുൾഡോസറുമായി വികസനം നടപ്പിലാക്കാൻ ഇറങ്ങിയാൽ BJPയെ വിവരം അറിയിക്കുമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. 2022 ഏപ്രിൽ മാസത്തിൽ ഡൽഹി ജഹാംഗീർപുരിയിൽ നൂറുകണക്കിന് വീടുകൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇടിച്ചു നിരത്തിയതിന് രാജ്യവ്യാപകമായി പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് എന്ന കുറ്റം ആരോപിച്ചാണ് പ്രതികളായവരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വീടുകളിൽ വ്യാപാര സ്ഥാപനങ്ങളും ഇടിച്ചു നിരത്തപ്പെട്ടത്. UP, Madhya Pradesh തുടങ്ങിയ പ്രദേശങ്ങളിലും സമാനമായ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് കോടതി ഇടപെടലുകളിലൂടെ നടപടികൾ നിർത്തിവച്ചിരിക്കുന്നത്. BJP ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന തേർവാഴ്ചയുടെ ഭാഗമാണ് ഈ ബുൾഡോസർ നടപടി. ഒരാൾ പ്രതി എന്നല്ല, കുറ്റവാളി ആയാൽ പോലും ആ വ്യക്തിയുടെ വീട് ഇടിച്ചു നിരത്തുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വീടുകൾ ഇടിച്ചു നിരത്തുന്നതിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറായത് ആശ്വാസം നൽകുന്നത് കോടിക്കണക്കിന് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട സാധാരണക്കാർക്ക് കൂടിയാണ്. കടുത്ത മുസ്ലിം വിരുദ്ധ നിലപാട് സ്വീകരിച്ച് ഹിന്ദുത്വ ആശയഗതികൾ പ്രചരിപ്പിക്കുവാനും ആക്രമണോത്സുകമായ നടപടികൾ സ്വീകരിച്ച് ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തുകയുമാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ആ നീക്കത്തിന് കോടതി തടയിടുമ്പോൾ മോദി സർക്കാർ പിന്മാറിയെന്ന് കരുതാൻ പാടില്ല.
ബുൾഡൗസറിനേക്കാൾ വലിയ സംവിധാനങ്ങളുമായി കേന്ദ്ര സർക്കാർ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.